തൊപ്പി എന്ന ഒരു ലൊട്ട പയ്യൻ ആണ് ഇന്ന് കേരളത്തിലെ 20 വയസ്സിൽ താഴെയുള്ള 5 ലക്ഷം യുവതി യുവാക്കളുടെയും കുട്ടികളുടെയും ഹീറോ. അവൻ തൻ്റെ വ്ളോഗ് പേജിൽ ലൈവായി കാട്ടിക്കൂട്ടുന്ന ചില അബ്നോർമൽ ഷോകളാണ് ഇവന് ഇത്രയധികം ആരാധകരെ നേടിക്കൊടുത്തിരിക്കുന്നത്. ലൈവായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് തെറി പറയുക, അസഭ്യം വിളിക്കുക, ക്യാമറയിലേക്ക് തുപ്പുക, കഴിക്കുന്ന ഭക്ഷണം താൻ ഇട്ടിരിക്കുന്ന പാൻറ്റിൻ്റെ ഉള്ളിൽ ഒഴിച്ച് അതിൽ കൈയിട്ട് വാരി കളിക്കുക, ഇതാണ് തൊപ്പി ലൈവായി കാണിച്ചു കൂട്ടുന്ന ചില ധീര പ്രവൃത്തികൾ. തൊപ്പിയെ സോഷ്യൽ മീഡിയ ലോകത്തെ ഒരു പ്രത്യേക തരം അവതാരകരുടെ ഗണത്തിൻ്റെ പ്രതിനിധിയായി കണക്കാക്കാം. സ്വന്തമായി യാതൊരു വ്യക്തിത്വവും പ്രതിഭയും ഇല്ലാത്ത വിധത്തിൽ തറ നിലവാരത്തിലും ഒരുപാട് താഴെ നിൽക്കുന്ന, സഭ്യതയ്ക്കും മാന്യതയ്ക്കും നിരക്കാത്ത വായ്ത്താരികളും ചേഷ്ടകളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്ന ചില ആഭാസന്മാരുടെ പ്രതിനിധി. ഇവർക്ക് ഇന്നത്തെ സമൂഹത്തിൽ, വിശേഷിച്ച് കുട്ടികളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന അഭൂതപൂർവമായ സ്വീകാര്യത കേരളത്തിൻ്റെ സാംസ്കാരിക അധപ്പതനത്തിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ്. കേരളത്തിൻ്റെ തനതായ സംസ്കാരങ്ങളും തനതായ മൂല്യങ്ങളും കാറ്റിൽ പറപ്പിക്കുന്ന തരത്തിൽ അപ്പനും അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഒന്നും കാണാനോ കേൾക്കാനോ കഴിയാത്ത തരത്തിലുള്ള അശ്ലീലങ്ങളും കോമാളിത്തരങ്ങളും കണ്ടന്റ് ആക്കി അത് സോഷ്യൽ മീഡിയയിൽ വിളമ്പി ചെറുപ്പക്കാരുടെയും കുട്ടികളുടെയും ഇടയിൽ വലിയ സ്വീകാര്യത നേടി ആരാധക കൂട്ടങ്ങളെ സൃഷ്ടിച്ച തൊപ്പിയെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായി പറയട്ടെ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതോ പഴയ വീഡിയോയ്ക്ക് റിവ്യൂ പറയുകയും വീഡിയോ പറ്റിയില്ലെന്ന് പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് തിരുകി കയറ്റിയിട്ട് ഉന്മാദ നൃത്തം ചവിട്ടുന്ന, കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ച് തോറ്റതിന് കീബോർഡ് തലക്കടിച്ച് പൊട്ടിക്കുന്ന, ഉളുപ്പും സാമാന്യ മര്യാദയും സംസ്കാരവും ലെവലേശമില്ലാതെ പബ്ലിക്കായി നാട്ടുകാരെയും പ്രേക്ഷകരെയും പരസ്യമായി തെറി വിളിക്കുന്ന ഈ വ്ളോഗറുടെ യഥാർത്ഥ പേര് നിഹാദ് എന്നാണ്. ശരിക്കും ഒരു മാനസിക രോഗിയെ പോലെ പെരുമാറുന്ന ഇയാളെ കേരളത്തിലെ 5 ലക്ഷം ചെറുപ്പക്കാർ വലിയ സംഭവമായി തലയിലേറ്റി നടക്കുമ്പോൾ നമ്മുടെ കേരളം സാംസ്കാരികമായി എത്രത്തോളം അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്ന് കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. തൊപ്പിയുടെ ഒരു അഭിമുഖം 10 മണിക്കൂറുകൾ കൊണ്ട് കണ്ടത് 10 ലക്ഷം പേരാണെന്നും അറിയുമ്പോഴാണ് കേരളത്തിലെ കുട്ടികളിൽ വ്യാപിച്ചിരിക്കുന്ന ഒരു പ്രത്യേകതരം മനോരോഗത്തിന്റെ വ്യാപ്തി കൂടുതൽ വ്യക്തമാകുന്നത്. കേരളം എന്ന മഹത്തായ നാടിന് വളരെ നല്ല ഒരു സംസ്കാരത്തിന്റെ പൈതൃകം അവകാശപ്പെടാനുണ്ട്. ചാവറ കുര്യാക്കോസ് അച്ഛനും ശ്രീനാരായണ ഗുരുവും അടക്കമുള്ള നവോത്ഥാന നായകർ തങ്ങളുടെ ജീവിത മാതൃകകളും തകഴി ശിവശങ്കരപ്പിള്ളയും വൈക്കം മുഹമ്മദ് ബഷീറും പോലെയുള്ള എഴുത്തുകാരുടെ കൃതികളും മലയാളത്തിന് സമ്മാനിച്ചത് ഉന്നതമായ ചിന്തകളും ജീവിതശൈലിയുമായിരുന്നു.
എന്നാൽ ഇന്ന് അവരുടെ സ്ഥാനത്ത് മുൻപ് പറഞ്ഞ തരം ആഭാസത്തരങ്ങൾ ഉളുപ്പില്ലാതെ വിൽപ്പനയ്ക്ക് വെക്കുന്ന തൊപ്പിയെ പോലെയുള്ള അനേകം വ്ളോഗർമാർ മലയാളത്തിലെ സോഷ്യൽ മീഡിയ ലോകത്ത് സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഇത് അതിഭീകരമായ ഒരു സാംസ്കാരിക അധപ്പതനം തന്നെയാണ് എന്ന് ഓരോ കേരളീയനും തിരിച്ചറിയണം. കുടുംബത്തിൽ പിറന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരം തറ വർത്തമാനം പറയുന്ന തൊപ്പി എന്ന വ്ളോഗർക്ക് കേരളമെങ്ങും പതിനായിരക്കണക്കിന് പേർ അടങ്ങുന്ന ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ല. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. ഈ thoppi vlogger കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വളാഞ്ചേരിയിൽ ഒരു തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അയാളുടെ വഷളത്തരങ്ങളെ ആരാധിക്കുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ഒരു വലിയ കൂട്ടം തന്നെയാണ് അവിടെ തടിച്ചുകൂടിയത്. ഉദ്ഘാടനത്തിന് വന്ന തൊപ്പി സ്റ്റേജിൽ കയറി പാട്ട് പാടണമെന്ന് ആ ആരാധകർ വാശി പിടിച്ചപ്പോൾ അങ്ങേയറ്റം വൃത്തികെട്ട ഒരു പാട്ട് പരസ്യമായി വേദിയിൽ പാടിയാണ് തൊപ്പി തൻ്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തിയത്. ആ പാട്ടിന് കൈയടിക്കാൻ ആയിരക്കണക്കിന് തൊപ്പി ഫാൻസും. ഇത്തരം ആഭാസന്മാർക്ക് വേണ്ടി ചാകാൻ പോലും തയ്യാറാണ് എന്ന് കേരളത്തിലെ നൂറുകണക്കിന് ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയയിൽ അലറി വിളിക്കുമ്പോൾ അക്കാര്യം ഓരോ കേരളീയനെയും ഭയപ്പെടുത്തണം. കാരണം ഇത്തരം ആഭാസന്മാർ നയിക്കുന്ന ഒരു യുവത്വം ഇവിടെ വളർന്നു വന്നാൽ നാളെ അവർ എന്ത് തിന്മയും ചെയ്യാൻ തങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിന്തിക്കുന്ന ലിബറലിസം എന്ന തിന്മയുടെ വക്താക്കളായി മാറുമെന്ന് ഉറപ്പാണ്. അതിൻ്റെ ഫലമായി എല്ലാ ധാർമ്മിക നിയമങ്ങളും ലംഘിച്ച് നാളെ അവർ കേരളത്തെ ഒരു അരാജകത്വത്തിൻ്റെ സംസ്ഥാനമായി മാറ്റുകയും ചെയ്യും. അതിനാൽ കേരള സമൂഹമേ ഉണരുക, ജാഗ്രത പാലിക്കുക തൊപ്പി പോലെയുള്ള വ്ളോഗർമാരെ കുറിച്ച്.